കണ്ണു തുറക്കാതെ അധികാരി വർഗം. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം ഇന്ന് കണിച്ചാറിൽ 2 ബസ്സുകളാണ് കുഴിയിൽപ്പെട്ട് ഗതാഗതം തടസ്സപ്പെട്ടത്. കൊട്ടിയൂർ മുതൽ പേരാവൂർ വരെയുള്ള പലയിടങ്ങളിൽ ഇത്തരത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നു. നിരവധി തവണ അധികൃതരെ അറിയിച്ചെങ്കിലും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല.
ഈ പൈപ്പ് ലൈൻ കുഴിച്ചിടുന്നത് ഇത്രയും അന്യായമായ ഒരു പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് മുഴുവനും ദിവസങ്ങൾ നമുക്കാർക്കും വീടുകളിലേക്ക് കടന്നു പോകാനോ ഒന്നും തന്നെ സാധിക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ചയിലാണ് ഇവിടെ ഗ്യാസ് വണ്ടി താന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്വന്തം വീടുകളിലേക്ക് വണ്ടി കടത്തണമെങ്കിൽ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാവോ? ഇത് ഈ അന്യായത്തിന് നമുക്ക് പ്രതികരിച്ചേ ഒക്കുകയുള്ളൂ, എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും.
ഇതിപ്പോൾ ഏകദേശം എത്ര നാളായി ഇങ്ങനെ ഇതാക്കിയിട്ടിട്ട്?
ഏകദേശം ഇതിപ്പം ഇത് 3 ദിവസമായി, 3 മാസത്തോളമായി ഇതിങ്ങനെ കുഴിച്ച് കുഴിച്ച് മാന്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇത് മാന്തിയത്. വീണ്ടും ഈ ഇത്രയും പെരുമഴ പെയ്യുന്ന സമയത്ത്.
ഇതിനു മുമ്പ് ഇവിടെ അപകടം നടന്നു എന്ന് നിങ്ങൾ പറഞ്ഞു.
അതെ,
അപ്പോൾ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ ആരെയും അറിയിച്ചില്ല?
ഞങ്ങളെല്ലാവരെയും പഞ്ചായത്ത് പ്രസിഡന്റിനെ അടക്കം എല്ലാ വാർഡ് മെമ്പർമാരെയും എല്ലാവരെയും ഞങ്ങൾ കൃത്യമായി വിവരം അറിയിച്ചുകൊണ്ടിരിക്കുന്നു. ആരും ഇതിനോട് പ്രതികരിക്കുന്നില്ല. അത് തന്നെ സ്ഥിരമായി അപകടം നടക്കുന്നതാണ്. ഈ പിടിച്ചിട്ട് ഇവിടെ ഇടിച്ച് ജീപ്പ് നമ്മുടെ കയ്യാലെയാണ് ഇടിച്ച് ഗേറ്റെല്ലാം തകർത്ത് പോയത്.
എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് മുതൽ ഇത്തരത്തിൽ ഇവിടെ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ദിവസങ്ങളായി പലയിടങ്ങളിലേക്കും പരാതിപ്പെട്ടെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. തോർന്നു തീരാത്ത മഴയിൽ അപകട സാധ്യതകൾ ഏറെയുള്ളതിനാൽ അധികൃതരുടെ കണ്ണുകൾ തുറക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. News today vision, Kannur.